നടൻ സിദ്ദിഖിനെതിരായ യുവനടിയുടെ പീഡന പരാതിയിൽ പരാതിയുടേയും FIRന്റെയും പകർപ്പ് സിദ്ദിഖിന് നൽകണമെന്ന് തിരുവനന്തപുരം മജിസ്ട്രേറ്റ് കോടതിയുടെ ഉത്തരവ്. FIRന്റെയും പരാതിയുടെയും പകർപ്പ് ആവശ്യപ്പെട്ട് ഇന്നലെയാണ് സിദ്ദിഖ് അപേക്ഷ നൽകിയത്. അഖിൽ ഷാ അൻസാർ വിവരങ്ങളുമായി ചേരുന്നുണ്ട് തിരുവനന്തപുരത്ത് നിന്ന്. അഖിൽ ഷാ അൻസാർ, ഇതിൽ കോടതി നിലപാടെടുക്കുന്നത് എങ്ങനെയാണ് അഖിൽ ഷാ?
റിജിത്ത്, നമുക്കറിയുന്നത് പോലെ തന്നെ നടൻ സിദ്ദീഖിനെതിരെ ഗുരുതരമായ ലൈംഗിക ആരോപണം വന്നതിന് പിന്നാലെയാണ് ഇതുമായി ബന്ധപ്പെട്ടൊരു കേസ് ഉണ്ടാകുന്നത്. കേസ് എടുത്തതിന് പിന്നാലെയാണ് നടൻ സിദ്ദീഖ് ഇന്നലെ കോടതിയെ സമീപിച്ചത്. സിദ്ദീഖിന്റെ ആവശ്യം ഈ FIR-ഉം അതുപോലെ തന്നെ മൊഴിയുടെ പകർപ്പും സിദ്ദീഖിന് നൽകണം എന്നുള്ളതായിരുന്നു. എന്തായാലും സിദ്ദീഖിന് അനുകൂലമായൊരു തീരുമാനമാണ് ഇപ്പോൾ കോടതിയുടെ ഭാഗത്തു നിന്നുണ്ടായിരിക്കുന്നത്. FIR-ഉം അതുപോലെ തന്നെ മൊഴിയുടെ പകർപ്പും സിദ്ദീഖിന് നൽകണമെന്നുള്ള ഒരു ഉത്തരവുണ്ടായിരിക്കുന്നു. അതിന് പിന്നാലെ ഈ പകർപ്പും FIR-ഉം ലഭിച്ചത് വായിച്ചതിന് ശേഷമാകും ഏതെങ്കിലും തരത്തിൽ മുൻകൂർ ജാമ്യാപേക്ഷയുമായി മുന്നോട്ട് പോകണമോ വേണ്ടയോ എന്നുള്ള കാര്യത്തിൽ സിദ്ദീഖ് തീരുമാനമെടുക്കുക. എന്തായാലും ഇതിന്റെ അന്വേഷണം നടക്കുകയാണ്. സ്പെഷ്യൽ ഇൻവെസ്റ്റിഗേഷൻ ടീമിന്റെ ഭാഗമായാണ് ഇതിന്റെ അന്വേഷണം നടക്കുന്നത്. ഈ FIR ലഭിച്ചതിന് ശേഷമാകും കോടതിയെ ഏത് തരത്തിലാണ് സമീപിക്കേണ്ടത്, മുൻകൂർ ജാമ്യ ഹർജി എങ്ങനെയായിരിക്കണം തുടങ്ങിയ കാര്യങ്ങളിൽ തീരുമാനമുണ്ടാവുക.
ശരി, അഖിൽ ഷാ അൻസാർ വിവരങ്ങൾ നൽകുകയായിരുന്നു തിരുവനന്തപുരത്ത് നിന്ന്.